വിദ്യാർത്ഥികളുടെ വളർച്ചയ്ക്ക് അവർക്ക് നൽകേണ്ടത് വിഷനാണ്. അവരുടെ മുന്നിൽ വിഷം വിളമ്പരുത്. വിഷം വിറ്റ് ജീവിക്കുന്നവർ അത് തുടർന്നു കൊണ്ടേയിരിക്കും. പക്ഷേ Seed TV അത് വിളിച്ചു പറയുക തന്നെ ചെയ്യും. നിങ്ങൾ വിൽക്കുന്നത് വിഷമാണ്. NCERT director കഴിഞ്ഞ ദിവസം പറഞ്ഞു, കുട്ടികൾ പഠിക്കേണ്ടത് കലാപത്തിന്റെ ചരിത്രമല്ല. എന്തിന് കലാപത്തെക്കുറിച്ച് സ്കൂൾ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കണം? അക്രമാസക്തരും വിഷാദ രോഗികളുമായ ആളുകളെയല്ല, നല്ല പൗരന്മാരെ സൃഷ്ടിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ചിന്തകൾ ഭാവാത്മകമാകണമെന്ന് തന്നെയാണ് ഇന്ന് ലോകം ചിന്തിക്കുന്നത്. ഒരു യുദ്ധരഹിത ലോകത്തെക്കുറിച്ച് ആളുകൾ സ്വപ്നം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഭാരതമെന്നും മുന്നോട്ട് വെച്ചത് വസുധൈവ കുടുംബകം എന്ന ആശയം തന്നെയാണ്. വിശ്വം മുഴുവനും ഒരു കുടുംബം, ഉദാത്തമായ സങ്കല്പം. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് ഇപ്പോഴും കാര്യങ്ങൾ വ്യക്തമല്ല. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ ആളുകൾ ഉപേക്ഷിച്ചതൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ബാബറി മസ്ജിദിന്റെ പാഠഭാഗം കേരളത്തിൽ പഠിപ്പിക്കണം പോലും. ഒരു സമൂഹത്തിൽ മുഴുവൻ വിഷം നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ഇതല്ലാതെ എന്തു പ്രതീക്ഷിക്കാൻ? മന്ത്രി ശിവൻകുട്ടിയോട് Seed TVക്ക് ചിലത് ചോദിക്കാനുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാൻ മറ്റാരുമില്ലാത്തതുകൊണ്ടാണ് സീഡിനത് ചോദിക്കേണ്ടി വരുന്നത്. 1528-ൽ ബാബർ എന്ന വിദേശ അക്രമകാരി ഭാരതത്തിൽ വന്ന് അയോധ്യയിലെ ജന്മസ്ഥലിൽ ഉണ്ടായിരുന്ന ഭവ്യമായ ക്ഷേത്രം തകർത്തത് കേരളത്തിൽ പഠിപ്പിക്കുമോ? പ്രശ്നങ്ങളുടെ തുടക്കം അന്നു മുതലാണ് ആരംഭിച്ചതെന്ന് പഠിപ്പിക്കുമോ? ഞങ്ങൾക്ക് പറയാനുള്ളത് പഠിപ്പിക്കരുത് എന്ന് തന്നെയാണ്. കുട്ടികളുടെ മനസ്സിൽ വിദ്വേഷം നിറയ്ക്കരുത് എന്ന് തന്നെയാണ്. എങ്കിലും മന്ത്രി ശിവൻകുട്ടി ചിലത് അറിയേണ്ടതുണ്ട്. അദ്ദേഹത്തോട് ചിലത് പറയാതെ വയ്യ. സ്വാതന്ത്ര്യത്തിന് മുമ്പ് 1885-ലാണ് രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കേസ് കോടതിക്ക് മുമ്പാകെ വന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും നിരവധി കേസുകൾ കോടതിക്ക് മുന്നിൽ വന്നിരുന്നു. രാമജന്മഭൂമിയിൽ BC 7-ാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നുവെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഖനനത്തിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. പുരാവസ്തു ഗവേഷണത്തിലും ബാബരി കെട്ടിടത്തിന് മുന്നേ അവിടെ ക്ഷേത്ര മാതൃകയിലുള്ള ഒരു കെട്ടിടം ഉണ്ടായിരുന്നെന്ന് തെളിഞ്ഞിരുന്നു. ഇനി റവന്യൂ രേഖകളിലും ഈ സ്ഥലം ജന്മസ്ഥാൻ എന്ന് കാണിച്ചിട്ടുള്ളതാണ്. 1886-ലെ കോടതി വിധിയിലും ഹിന്ദുക്കളുടെ പുണ്യസ്ഥലത്താണ് ബാബരി കെട്ടിടം നിലനിൽക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഈ ചരിത്രങ്ങൾ ഇനിയും കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ടോ? അവരിൽ വിദ്വേഷം നിറയ്ക്കേണ്ടതുണ്ടോ? വേണ്ട എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ബാബറുടെ ഡയറിയായ ബാബർ നാമയിലും ക്ഷേത്രം തകർത്തു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1947-ന് മുമ്പ് 77 തവണയാണ് രാമജന്മഭൂമി മോചിപ്പിക്കാനുള്ള സമരങ്ങൾ നടന്നത്. 1885-ൽ കൊടുത്ത കേസിൽ 1886-ൽ വന്ന വിധിയിൽ ഹിന്ദുക്കൾ പാവനമായി കാണുന്ന സ്ഥലത്താണ് ബാബർ കെട്ടിടം നിർമ്മിച്ചതെന്നും അത് നിർഭാഗ്യകരമാണെന്നും കോടതി സൂചിപ്പിച്ചിരുന്നു. 2019 നവംബർ 9-ാം തീയതിയാണ് ചരിത്രപ്രസിദ്ധമായ ആ വിധി വന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം തന്നെ. തർക്കമന്ദിരത്തിന്റെ മേൽ അവകാശവാദം ഉന്നയിച്ച മുസ്ലിം സംഘടനകളുടെ എല്ലാ ഹർജിയും തള്ളപ്പെട്ടു. പുരാവസ്തു വകുപ്പിന്റെ കണ്ടെത്തലുകളെ സുപ്രീം കോടതി ശരിവെച്ചു. 1992-ൽ തകർക്കപ്പെട്ട ബാബരി കെട്ടിടം ശൂന്യമായ ഒരു സ്ഥലത്ത് നിർമ്മിച്ചതല്ല, ക്ഷേത്ര സ്വഭാവമുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിർമ്മിച്ചതാണെന്ന പുരാവസ്തു വകുപ്പിന്റെ കണ്ടെത്തലുകളെ സുപ്രീം കോടതി ശരിവെച്ചു. ഭക്തരുടെ വിശ്വാസം അംഗീകരിക്കപ്പെട്ടു. ഭരണഘടനാ ബെഞ്ച് ഐക്യകണ്ഠേനയാണ് ഈ ചരിത്രവിധി പുറപ്പെടുവിച്ചത്. 7 പതിറ്റാണ്ട് നീണ്ട ഏറ്റവും പഴക്കമേറിയ ആ കേസിൽ വിധി വന്നു കഴിഞ്ഞു. അവിടെ രാമക്ഷേത്ര നിർമ്മാണവും കഴിഞ്ഞു. ഇനിയും ഈ ചരിത്രങ്ങൾ പറഞ്ഞ് വിദ്യാർത്ഥികളുടെ മനസ്സിൽ മുറിവുകളും വിഭാവികതയും ഉണ്ടാക്കേണ്ടതുണ്ടോ? വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇപ്പോഴും ഇടതുപക്ഷ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്.
വെറുപ്പിന്റെ രാഷ്ട്രീയം ഇനിയെങ്കിലും ഉപേക്ഷിച്ചുകൂടെ? സീഡിന്റെ ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. നിങ്ങൾ തിരുത്തുന്നതുവരെ ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. Seed news, Kozhikode.